വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ അംബിയാഇ വൽ മുർസലീൻ. ഐതിഹാസികമായ നമ്മുടെ ഈ നബിദിന മഹാസമ്മേളനത്തിൽ ഈ മൂന്തിയുടെ നിശബ്ദതയിൽ വളരെ മനോഹരമായ ഈ പ്രവാചക പ്രകീർത്തന സദസ്സിൽ തേനുള്ളയിടത്തേക്ക് ഉറുമ്പ് അണയാതിരിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വന്നണഞ്ഞിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം ഓർക്കുന്നത്, നാം പറയുന്നത് ഈ മൺതരികൾ, ഈ മേലാപ്പ് പോലെ നിലകൊള്ളുന്ന ആകാശം, ഇതിലെ ഓരോ സൃഷ്ടികൾ, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം ഓർത്തുകൊണ്ടിരിക്കുന്നത്, പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരേ ഒരു വ്യക്തിത്വമാണ്, വിശ്വാചാര്യനായ വിശുദ്ധ റസൂൽ. നാം ആഘോഷിക്കുന്നത് 1500-ാമത്തെ ജന്മദിനമാണ് എന്നുള്ള ആലോചനയിൽ, ആ ചിന്തയിൽ, ആ സന്തോഷത്തിൽ, ആ അതിരറ്റ ആനന്ദത്തിലാണ് നമ്മൾ സമ്മേളിച്ചിട്ടുള്ളത്. നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഹൃദയതലങ്ങളിൽ അവിടുത്തോടുള്ള സ്നേഹത്തിന്റെ പേമാരി പെയ്തിറങ്ങുന്ന ഈ സമയം, ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല, ഇതൊരു വൈകിയ വേളയാണെന്ന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പുണ്യ റസൂലിന്റെ കാരുണ്യത്തിന്റെ അസംഖ്യം ഉദാഹരണങ്ങളിൽ, അസംഖ്യം ചരിത്രത്തിന്റെ ചാരുതയുള്ള സംഭവങ്ങളിൽ വളരെ മനോഹരമായ ഒരൊറ്റ സംഭവം മാത്രം ഈ സദസ്സിന് മുമ്പാകെ ഓർത്തുകൊണ്ട് ഞാൻ എന്റെ എളിയ ഉദ്ഘാടന സംസാരം അവസാനിപ്പിക്കുകയാണ്. ഒരിക്കലും സഹാബി വന്നുകൊണ്ട് അള്ളാന്റെ ഹബീബായ നബിയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ വലിയ പാതകം ചെയ്തു പോയവനാണ്, വലിയ കുറ്റം ഞാൻ ചെയ്തിരിക്കുന്നു, അങ്ങ് പൊറുക്കുമോ, അള്ളാഹു പൊറുക്കുമോ എന്ന് എനിക്കറിയൂല. ഞാൻ ഈ ദീനിന്റെ മാർഗത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അജ്ഞാനകാലത്ത്, ജാഹിലിയ കാലത്ത്, ചരിത്രം ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിച്ച ആ കാലത്ത് ഞാൻ ചെയ്തു പോയിട്ടുള്ള ക്രൂരമായ ചെയ്തിയിൽ എന്റെ മനം തൊന്ത് എനിക്ക് വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. അള്ളാന്റെ ഹബീബായ നബി പറഞ്ഞു, ഓ സഹോദര, എന്ത് കുറ്റമാണ് നീ ചെയ്തത്? നീ ഒന്ന് പറയുമോ? എന്ത് പാതകമാണ് നീ ചെയ്തത്? ആ മനുഷ്യൻ പതുക്കെ പറയാൻ തുടങ്ങി, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എന്റെ സ്വന്തം ചോരയിൽ പറന്ന, എന്റെ സ്വന്തം രക്തത്തിൽ പറന്ന ഓമന പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയിരിക്കുന്നു. ഞാൻ അജ്ഞാന കാലത്ത് എനിക്ക് പറന്ന പെൺമക്കളെയൊക്കെ ജീവനോടെ ഞാൻ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ആ രംഗം എനിക്ക് ഓർക്കാനേ വയ്യ. അതിൽ അവസാനത്തെ കുഞ്ഞിനെ കുഴിച്ചു മൂടിയ രംഗം എന്റെ മനസ്സിനെ വല്ലാതെ സദാസമയവും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന്റെ കണ്ണുകളിലേക്ക് നോക്കുന്നു. അവൻ ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവിടുന്ന് പറയുന്നു, ഞാൻ ഈ ചെയ്തു പോയ പാതകത്തിന്റെ ആഴമാലോചിച്ചുകൊണ്ട് എനിക്ക് വല്ലാത്ത അവസ്ഥയിലാണ് എന്റെ മാനസമുള്ളത്.
റസൂലുള്ളാഹിനോട് ആ മനുഷ്യൻ ആ രംഗമെന്ന് വിവരിക്കുകയാണ്. എനിക്കൊരു ഓമന പെൺപൈതൽ പിറന്നിരുന്നു. അവസാനമായിട്ട് എല്ലാ പെൺമക്കൾക്കും ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് അവരെ ഞാൻ കുഴിച്ചു മൂടി. എന്റെ അവസാനത്തെ പെൺകൊടിയുണ്ടല്ലോ, അവളെ ആരും അറിയാതെ എന്റെ ഭാര്യ മെല്ലെ അവളെ വളർത്തുകയാണ്. കൊലപാതകം ചെയ്യാതെ അവളെ ഞാൻ ഇങ്ങ് വളർത്തിയപ്പോൾ കുറെ ദിവസം കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇവനൊരു പെൺകുഞ്ഞിനെ വളർത്തുന്നുണ്ട് എന്ന്. ആളുകൾ പറഞ്ഞു, അല്ലയോ മനുഷ്യ, കൊല്ലാൻ സമയമായില്ലേ? ഈ അപമാന ഭാരത്തോടെ നീ എന്തിനാണ് മുന്നോട്ട് നീങ്ങുന്നത്? നീ നിന്റെ പെൺകൊടിയെ ജീവനോടെ കൊണ്ടുപോയി കൊല്ല്, അവളെ നീ കൊലപാതകം ചെയ്യ് എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ വല്ലാതെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒന്നോർക്കണം പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഹബീബായ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഏറ്റവും വലിയ വനിതാ വിമോചകനായിരുന്നു ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതാ മനുഷ്യൻ ആ രംഗം വിശദീകരിക്കുന്നു. ഓമന പൈതലിനോട് പറഞ്ഞു, മോളെ, ഇന്ന് ഉപ്പ നിന്നെ അങ്ങാടിയിലേക്ക് കൊണ്ടുപോയി പലഹാരങ്ങൾ വാങ്ങിത്തരും, പുത്തനുടുപ്പുകൾ വാങ്ങിത്തരും, വേണ്ട കളിപ്പാട്ടങ്ങളൊക്കെ അങ്ങാടിയിൽ കൊണ്ടുപോയി മോളെ എന്റെ കുഞ്ഞു പൈതലെ നിനക്ക് ഞാൻ വാങ്ങിത്തരുമെന്ന് മകളോട് പറയുന്നു. മകൾക്ക് വല്ലാത്ത സന്തോഷം. ഒന്നാലോചിച്ചു നോക്കൂ, അവനവന്റെ പെൺമക്കളെ പറ്റി, അവനവന്റെ കുഞ്ഞുങ്ങളെ പറ്റി. തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന മട്ടിൽ കുഞ്ഞിന്റെ കൈകാലുകൾ വളരുന്നത് കൗതുകത്തോടെ ജിജ്ഞാസയോടെ കാത്തിരുന്ന് നോക്കി പോറ്റി വളർത്തുന്ന മാതാപിതാക്കളെ, ഈ മനുഷ്യൻ പറയുന്നതെന്ന് കേട്ടു നോക്കൂ. ആ കുഞ്ഞിനോട് പറഞ്ഞു, മോളെ അങ്ങാടിയിലേക്ക് പോവുകയാണ്. കുഞ്ഞിന് വല്ലാതെ സന്തോഷമായി. ആ മനുഷ്യൻ പറയുന്നു, ഞാൻ തന്നെ എന്റെ കൈകൊണ്ട് എന്റെ കുഞ്ഞിനെ കുളിപ്പിച്ചു, നല്ല പുതുവസ്ത്രം അണിയിച്ചു കൊടുത്തു. മകൾക്ക് വല്ലാത്ത സന്തോഷം, മുഖത്ത് വല്ലാത്ത പ്രസന്നഭാവം, കണ്ണുകളിൽ വല്ലാത്ത തിളക്കം. ഉപ്പാന്റെ കൂടെ അങ്ങാടിയിലേക്ക് പോവുകയില്ലയോ? അതാ മകൾ ഉമ്മയോട് പറഞ്ഞുകൊണ്ട് ആ പിതാവിന്റെ കൈയും പിടിച്ചുകൊണ്ടതാ കടന്നു പോകുന്നു. ആ പിതാവ് മകളെ കൊണ്ടുപോകുന്നത് അങ്ങാടിയിലേക്കല്ല, പുതുവസ്ത്രം വാങ്ങാനുമല്ല, പുതിയ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കാനുമല്ല. മരുഭൂമിയിലൂടെ നടന്നുപോയി ഒരുപാട് ദൂരം സഞ്ചരിച്ചപ്പോൾ ആ മനുഷ്യൻ മകളെ ഒരു ഭാഗത്തവിടെ ഇരുത്തുകയാണ്, വലിയ കുഴി കുഴിക്കുകയാണ്. ആ കുഴി അങ്ങ് കുഴിക്കുമ്പോൾ ആ പിതാവ് ആ കുഴിയിലേക്ക് എങ്ങനെ ഇറങ്ങുമ്പോൾ ഓമന പൈതലതാ പിതാവിന്റെ താടിയിലേക്ക് മണൽത്തരികൾ വന്ന് വീണപ്പോൾ അതൊക്കെയും തട്ടിക്കൊടുക്കുന്നു. ബാപ്പ, എന്തിനാണ് ഉപ്പ ഇത്ര ആഴമുള്ള കുഴി കുഴിക്കുന്നത്? എന്തിനാണ് പിതാവെ അങ്ങിങ്ങനെ പ്രയാസപ്പെടുന്നത്? ഉപ്പ ഇങ്ങനെ കഷ്ടപ്പെടരുതല്ലോ എന്നാ മകൾ വേവലാതിപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഉപ്പ സഹിക്കുന്ന ഈ ത്യാഗത്തിൽ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് മകളങ്ങനെ കാത്തിരിക്കുകയാണ്. ആഴമുള്ള കുഴി അങ്ങ് കുഴിച്ചപ്പോൾ ഈ മനുഷ്യൻ മേലേക്ക് കയറി വന്നു. മകളാ കുഴിയിലേക്ക് അങ്ങ് എത്തി നോക്കുമ്പോൾ അങ്ങാടിയിലേക്ക് പുതുവസ്ത്രം മോഹിച്ച്, കളിപ്പാട്ടങ്ങൾ മോഹിച്ച്, എല്ലാം വാങ്ങിത്തരുമെന്ന് മോഹിച്ച് പിതാവിന്റെ പിന്നാലെ കൂടിയ ഓമന പൈതലിനെ ഈ മനുഷ്യനതാ ഒരൊറ്റ തള്ള് ആ കുഴിയിലേക്ക് അങ്ങ് തള്ളുന്നു. ആ കുഞ്ഞൊന്നും അറിയാതെ ആ കുഴിയുടെ ആഴങ്ങളിലേക്ക്, അതിന്റെ ആഴിയിലേക്ക് അങ്ങ് വീണപ്പോൾ അവളങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. ആ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാൻ സാധിക്കാതെ ആ മനുഷ്യനതാ ഭാരമുള്ളൊരു പാറക്കല്ലെടുത്ത് ആ കുഞ്ഞിന്റെ മേലേക്കങ്ങിടും. അതോടുകൂടി ആ കുഞ്ഞിന്റെ കരച്ചിലോ പിന്നെ കേട്ടില്ല. ആ കുഞ്ഞെന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ക്രൂരമായ കൊലപാതകം ചെയ്തു പോയി. ഇതങ്ങ് കേൾക്കേണ്ട താമസം ലോകഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി, വിശ്വഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി ഏതൊരു മഹാവ്യക്തിത്വത്തെയാണോ നമ്മൾ ഈ സദസ്സിൽ ഓർക്കുന്നത്? നമ്മുടെ ഓമന മക്കളുടെ അതരകുസുമങ്ങളിലൂടെ ഏതൊരു മഹാവ്യക്തിത്വത്തിന്റെ മദ്ഹാണോ പ്രകീർത്തനമാണോ പെയ്തിറങ്ങുന്നത്? ആ ലോകനായകന്റെ കണ്ണുകളതാ നിറഞ്ഞൊഴുകുന്നു, വല്ലാത്തൊരവസ്ഥയിലായി തീരുന്നു. അള്ളാന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് അവസാനം ചോദിക്കുകയാണ്, അല്ലയോ മനുഷ്യ, നീ ജാഹിലിയത്തിൽ ചെയ്ത കാര്യമാണല്ലോ, ഈ ക്രൂര കൃത്യത്തിൽ നിന്ന് നീ മടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറയുന്നു, ഞാൻ മടങ്ങിയാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബായ നബിയെ, എനിക്കതിൽ വല്ലാത്ത വേദനയുണ്ട്, ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നു, ഞാൻ ഇനി അതിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു, അടങ്ങാത്ത ഖേദം എനിക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അതങ്ങ് വിവരിച്ചപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യന് മാപ്പ് കൊടുക്കുകയാണ്. ഇതാണ് കാരുണ്യത്തിന്റെ തിരുദൂതർ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒറ്റ ഉദാഹരണം പോരെ ആരാണ് പുണ്യ റസൂൽ എന്ന് മനസ്സിലാക്കാൻ? സല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുർ റാഹിമീനായ റബ്ബ് ഒരുപാട് കാലം അവിടുത്തെ മദ്ഹ് ചെയ്യാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവരുടെ പരലോകം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.